ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഒരു ആഴ്ചത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് ഞാൻ വീണ്ടും വീഡിയോ ചെയ്യുന്നത്. തൊണ്ടയ്ക്ക് സുഖം ഉണ്ടായിരുന്നില്ല, അപ്പൊ അത് കാരണം വീഡിയോസ് ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇപ്പൊ ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം എന്താ വെച്ചാല്, വേനൽക്കാലത്ത്, അതായത് ഈ സമയത്ത്, ചൂടുള്ള ഈ സമയത്ത് കോഴിക്കുഞ്ഞുങ്ങളെ വാങ്ങി വളർത്താമോ എന്ന് കുറെ ആളുകള് വാട്സപ്പിലൂടെയൊക്കെ ആയിട്ട് ചോദിക്കേണ്ടായി. ചോദിക്കാനുള്ള കാരണം എന്താ വെച്ചാൽ, ഇപ്പോ ഇവിടെ പാലക്കാട് നിന്ന് കോഴിക്കുഞ്ഞുങ്ങളെ കൊടുക്കുന്നുണ്ട്, ഡേ ഓൾഡ് കുഞ്ഞുങ്ങളെ കൊടുക്കുന്നുണ്ടെന്നുള്ള പരസ്യം കണ്ടു, അപ്പൊ ഞങ്ങൾ വാങ്ങിക്കണോ, അങ്ങനെയൊക്കെയാണ് ചോദിക്കുന്ന ആളുകൾ. അപ്പൊ എന്റെ ചില അറിവിൽ നിന്ന് ചില കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുന്നതാണ്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെ വേനൽക്കാലത്ത് കോഴിക്കുഞ്ഞുങ്ങളെ വാങ്ങി വളർത്താമോ എന്നുള്ള ഒരു വിഷയമാണ്. ഇപ്പൊ ഇത് ആളുകൾ കൂടുതൽ ഇതിനെക്കുറിച്ച് അന്വേഷിക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, കഴിഞ്ഞ ആഴ്ചയിലോ മറ്റോ പത്രത്തിലൊരു പരസ്യം ഉണ്ടായിരുന്നു, ഞാൻ കണ്ടില്ല. ആളുകൾ എന്നോട് പറഞ്ഞ അതിന്റെ പേപ്പർ കട്ടിങ്സ് ഒക്കെ എടുത്ത് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അതായത് മലമ്പുഴ ഗവൺമെന്റ് ഹാച്ചറിയിൽ ഒരു ദിവസം പ്രായമുള്ള കോഴിക്കുഞ്ഞുങ്ങളെ സെയിൽ തുടങ്ങിയിട്ടുണ്ട്, അവർ ഓർഡർ സ്വീകരിക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു പരസ്യം ഉണ്ടായിരുന്നു. അത് കേട്ടിട്ടാണ് ആളുകൾ വിളിക്കുന്നത്. അപ്പൊ ഞാൻ എന്റെ അനുഭവത്തിൽ നിന്നുള്ള ഒരു കാര്യം പറയാം. നമ്മൾ ചെറിയ കുഞ്ഞുങ്ങളെ വാങ്ങി വളർത്താതിരിക്കുന്നതാണ് ഈ സമയത്ത് നല്ലത്. നല്ല ചൂടാണ് പാലക്കാട് ജില്ലയിലൊക്കെ ഇപ്പൊ അതികഠിനമായ ചൂടാണ്. ഇതുവരെ രേഖപ്പെടുത്താത്ത രീതിയിലുള്ള ചൂടാണ് ഇപ്പോ ഇവിടെ പാലക്കാട് ജില്ലയിലൊക്കെ ഉള്ളത്. പാലക്കാട് ജില്ല മാത്രമല്ല, കേരളം മൊത്തം ഇത് തന്നെയാണ് അവസ്ഥ. മൊത്തത്തിൽ എല്ലാവരും പറയുന്നത് ചൂടിന്റെ കാര്യം തന്നെയാണ് ഇപ്പൊ പറഞ്ഞു കേൾക്കുന്നത്. അപ്പോ ഈ സമയത്ത് നമുക്ക് ചെറിയ ഡേ ഓൾഡ് കുഞ്ഞുങ്ങളൊന്നും വാങ്ങാതിരിക്കുന്നതാണ് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള കാര്യം. എന്താണെന്ന് വെച്ചാല് നമ്മുടെ ചൂട്, അന്തരീക്ഷത്തിലെ ചൂട് അവർക്ക് താങ്ങാൻ പറ്റില്ല എന്നുള്ളത് തന്നെയാണ്. പിന്നെ നല്ല തണുത്ത അന്തരീക്ഷമുള്ള സ്ഥലത്ത്, അല്ലെങ്കിൽ നല്ല മരങ്ങളൊക്കെ ഉള്ള ഒരു വലിയ സ്ഥലത്ത്, മരങ്ങളൊക്കെ ഉള്ള തണലത്ത് കൂടുള്ള സ്ഥലത്തൊക്കെ ചെയ്യാം. അങ്ങനത്തൊക്കെ വെയില് ഡയറക്റ്റ് അടിക്കാത്ത സ്ഥലത്തൊക്കെ ആണെങ്കിൽ വളർത്തുന്നതുകൊണ്ട് കുഴപ്പമില്ല. അതല്ലാതെ ഇപ്പോഴത്തെ ചൂട് നമുക്ക് ചെറിയ ഡേ ഓൾഡ് കുഞ്ഞുങ്ങൾക്ക് താങ്ങാൻ പറ്റുന്നതിൽ അപ്പുറത്താണ്. ഇപ്പൊ എനിക്ക് തന്നെ അനുഭവം ഉണ്ടായിട്ടുള്ളത്, എന്റെ ഫാമില് റബ്ബർ മരങ്ങളുടെ ഉള്ളിലാണ്, അധികം ഡയറക്റ്റ് ചൂടൊന്നും ഏൽക്കില്ല. എന്നാൽ പോലും ഞാനിവിടെ വിരിയിക്കുന്ന കരിങ്കോഴി കുഞ്ഞുങ്ങള് ബ്രൂഡറിൽ വയ്ക്കുമ്പോ തന്നെ ഒരു 10 ദിവസത്തിന്റെ ഉള്ളിൽ തന്നെ കുറെ കുഞ്ഞുങ്ങൾ ചത്തുപോകുന്ന അവസ്ഥയിലേക്ക് വരുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ചെറിയ കുഞ്ഞുങ്ങളെ വാങ്ങി വളർത്താതിരിക്കുക. ഡേവോൾഡ് കുഞ്ഞുങ്ങളെ ഒന്നും വാങ്ങി വളർത്താതെ ഒരു 2 മാസം അല്ലെങ്കിൽ 2-ഓ 3-ഓ മാസം കഴിഞ്ഞിട്ടുള്ള കോഴികളെയാണ് നിങ്ങൾ വാങ്ങുന്നത് വെച്ചാൽ കുഴപ്പമില്ല. അതും ഈ പറഞ്ഞ ഡയറക്റ്റ് വെയിലൊന്നും തട്ടാത്ത സ്ഥലത്തുള്ള കൂടിൽ മാത്രമേ വളർത്താൻ പറ്റൂ. വെയിലൊക്കെ അടിക്കുകയാണെങ്കിൽ പെട്ടെന്ന് അവർക്ക് ക്ഷീണം അസുഖമൊക്കെ വന്ന് പെട്ടെന്ന് ചത്തുപോകാനുള്ള എല്ലാ സാധ്യതയും ഇപ്പോഴത്തെ കാലാവസ്ഥയ്ക്ക് അനുസരിച്ചുണ്ട്. കാരണം ഭയങ്കര ചൂടാണ്. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ള എന്താ വെച്ചാല് കുടിവെള്ളം ധാരാളമായിട്ട് നമ്മളിപ്പോ കൊടുക്കണം. വേനൽക്കാലത്ത് അഥവാ കോഴികളെ വാങ്ങിച്ച ആരെങ്കിലും ഉണ്ടെങ്കിൽ വെള്ളം ധാരാളമായിട്ട് കുടിക്കാൻ കൊടുക്കണം. വെള്ളം എപ്പോഴും നമുക്ക് കോഴികളെ വളർത്തുന്ന സ്ഥലത്ത് ഏത് സമയത്തും അവർക്ക് വെള്ളം കുടിക്കാൻ കിട്ടുന്ന രീതിയിലായിരിക്കണം. മഴക്കാലം ആകുമ്പോൾ കുറച്ചു നേരം വെള്ളം ഒന്നും പാത്രത്തിൽ ഇല്ലേലും കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല, നന്നായിട്ട് വെള്ളം കുടിക്കാൻ കൊടുക്കണം. നന്നായിട്ട് കാറ്റിട്ട സ്ഥലത്തായിരിക്കണം കൂടുണ്ടായിരിക്കേണ്ടത്. ഇതൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷെ ഇതിനോടനുബന്ധിച്ചിട്ടുള്ള കാര്യമായതുകൊണ്ട് വീണ്ടും പറയണം. അപ്പൊ നിങ്ങൾക്ക് സാഹചര്യം നോക്കി തണലൊക്കെയുള്ള ചൂട് കുറവുള്ള സ്ഥലത്തുള്ള ആളുകൾക്കൊക്കെ ചെറിയ കുഞ്ഞുങ്ങളെ വാങ്ങി വളർത്താം. അല്ലാത്തവര് കോഴികളെ വാങ്ങി വളർത്തണം. ഇപ്പൊ തന്നെ വാങ്ങിയാൽ കൊള്ളാം, അല്ലെങ്കിൽ ഇപ്പോ കൂടൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്, ഇപ്പോ വാങ്ങിയാൽ കൊള്ളാം എന്നുള്ള ആളുകളാണെങ്കിൽ കുറച്ച് വലിയ കോഴികളെ വാങ്ങുക. എന്നാലും ശ്രദ്ധിക്കുക. ഇത്രയാണ് പറയാനുള്ളത്. പിന്നെ വേറൊരു കാര്യം, ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതല്ല കേട്ടോ. ഞാനൊരു പുതിയ ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പാലക്കാടൻ വ്ലോഗ് എന്നാണ് പേര്. ആ ചാനലിന്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നിങ്ങളെല്ലാവരും ആ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നമ്മുടെ കോഴി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളൊന്നും അല്ല അതിനകത്ത് ഉണ്ടാവുക. ഒരു വ്ളോഗ്സ്, എനിക്ക് പറയാനുള്ള കൃഷിയും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇതിനകത്തുണ്ട്, ഈ ചാനലിനകത്ത് ചെയ്യും. അതല്ലാതെ ഉള്ള ചില കാര്യങ്ങൾ, എനിക്ക് പറയാനുള്ള ചില കാര്യങ്ങൾ ഞാൻ ആ വ്ളോഗിലൂടെയാണ് പറയുക. അപ്പൊ അത് നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ആദ്യത്തെ ഒരു വീഡിയോ ഞാൻ ഇന്നലെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഒരു ലിങ്കും ചാനലിന്റെ ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഒന്ന് കയറി വീഡിയോ കാണുക, അതിനുശേഷം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത ആളുകളാണെങ്കിൽ ഇതുകൂടെ ചെയ്യാം. Okay, bye. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.